ആ, ഈശോയ്ക്ക് സ്തുതി, മാതാവിന് നന്ദി. ആ, എൻ്റെ പേര് ജിറ്റി ജെയിംസ്. ഞാൻ ആലപ്പുഴയിലാണ് താമസിക്കുന്നത്. ആ, എന്നെ കെട്ടിച്ചിട്ടേക്കുന്ന കോട്ടയത്താണ്. ഞാൻ പത്തൊമ്പത് വർഷമായിട്ട് സിംഗപ്പൂരാണ്. അവിടെ പഠിക്കാൻ പോയി. പതിനാറ് വർഷമായിട്ട് ഞാനവിടെ ജോലി ചെയ്യുവാണ്. ഞാനൊരു ഇലക്ട്രോണിക്സ് എഞ്ചിനീയറാണ്. ആം, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഒത്തിരി പ്രാർത്ഥനകൾക്ക് ശേഷം ഞങ്ങൾക്ക് മൂന്നാമത് ആ, ഗർഭിണി മൂന്നാമത്തെ ഒരു കുഞ്ഞിനെ ദൈവം തന്നു. ഓൾറെഡി രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് അവിടെ ഇലക്ട്രോണിക്സ് ഫീൽഡ് മുഴുവനും ഒരു മാന്യാവസ്ഥയിലായി. പല കമ്പനികളും ആൾക്കാരെ പറഞ്ഞു വിടാൻ തുടങ്ങി. ഞാൻ വർക്ക് ചെയ്ത കമ്പനിയിൽ ആൾക്കാരെ പറഞ്ഞു വിടാൻ തുടങ്ങി. പക്ഷേ ഞാൻ ഗർഭാവസ്ഥയിലായതുകൊണ്ട് നമുക്കൊരു സെക്യൂരിറ്റി ഉണ്ട് ജോലി പോകാതെ. അങ്ങനെ ഡിസംബർ അഞ്ചാം തീയതി ഞാൻ കുഞ്ഞിനെ പ്രസവിച്ചു. മെറ്റേണിറ്റി ലീവിന് പോയി. നാല് മാസം ലീവ് എടുക്കാമെന്നുള്ള രീതിയിലാണ് പോയത്. അപ്പം ശമ്പളം ഇല്ലാതെ ആയിരിക്കും ആ, രണ്ട് മാസത്തെ ലീവ്. അപ്പം ആ ഒരു ഞങ്ങൾ അതിന് തൊട്ട് മുന്നെയാണ് വീട് വാങ്ങിച്ചത്. അപ്പം ഈ ആ, ശമ്പളത്തിൻ്റെയൊക്കെ രീതിയിലാണ് നമ്മൾ വീട് വാങ്ങിച്ചതും. പിന്നെ രണ്ട് കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നു, അവരുടെ ഫീസും അടവുകളൊക്കെ ഒത്തിരിയും കൂടുതലാണ്. അപ്പം ആ രീതിയിൽ മുന്നോട്ട് പോയപ്പോഴേക്കും അന്ന് ശരി മൂന്ന് മാസം കഴിഞ്ഞ് ജോലിക്ക് കയറാമെന്ന് കരുതി ഞാൻ നാലാമത്തെ മാസം ലീവ് എടുക്കാതെ ജോലിക്ക് കയറി. ഞാൻ ജോലിക്ക് കയറി ആദ്യത്തെ മാസം തന്നെ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അപ്പോൾ ഒത്തിരി ആ, വിഷമം തോന്നി. അപ്പം ഓക്കെ, എന്തായാലും നമ്മൾ ഇത്രയും ആ, ഇവിടെ പഠിച്ചതല്ലേ, എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ജോലി കിട്ടുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ആം, എന്തായാലും കുഞ്ഞിൻ്റെ കൂടെ കുറച്ച് നാൾ ഇരിക്കാമെന്ന് കരുതി അങ്ങനെ ഇരുന്നു. ആ, പക്ഷേ ഇൻ്റർവ്യൂ കോൾസൊക്കെ വളരെ കുറച്ചാണ് വരുന്നത്. ഇൻ്റർവ്യൂ ഒക്കെ നല്ല രീതിയിൽ പോകും, പക്ഷേ ജോലിയുടെ ഓഫറൊന്നും കിട്ടുന്നില്ല. അപ്പോൾ ഒത്തിരി വിഷമത്തിലായി. ഞാൻ കൃപാസനത്തിൽ അവിടെ ആലപ്പുഴയിലായതുകൊണ്ട് തന്നെയും എന്നെക്കാട്ടിലും കൂടുതൽ ഞങ്ങളുടെ അവിടെ കൂടെയുള്ള മറ്റുള്ളവരാണ് എന്നോട് കൃപാസനത്തിലെ സാക്ഷ്യം പറയുന്നത്. അപ്പം ഞാൻ അങ്ങനെ ഇരുന്ന് മെയ്യിൽ നാട്ടിൽ വരാനിരിക്കുമായിരുന്നു. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരി ബിനു, പുള്ളിക്കാരി നേഴ്സാണ്. പഠിച്ച കോളേജിൽ ഫസ്റ്റ് റാങ്കോടുകൂടി നേഴ്സിങ് പാസ്സായ ആളാണ്. പക്ഷേ ആ ആ, ആ, ചേച്ചി ഒ ഇ ടി ട്രൈ ചെയ്തിട്ട് മൾട്ടിപ്പിൾ ടൈം ട്രൈ ചെയ്തിട്ടും കിട്ടിയില്ല. ആ, ബിനു ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടാണ് അത് പാസ്സായത്. അപ്പോൾ എന്നോട് പുള്ളിക്കാരി പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ പഠിത്തത്തിൽ എൻ്റെ ആ, നല്ല മാർക്കുണ്ട്, എപ്പോഴോ ഞാൻ കരുതി എൻ്റെ മാർക്ക് കൊണ്ടില്ല എൻ്റെ കഴിവ് കൊണ്ടാണ് എനിക്കെല്ലാം കിട്ടി, അങ്ങനെയൊരു തോന്നലൊരു പക്ഷെ ഉണ്ടായിരുന്നായിരിക്കാം. അതല്ലെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. നമ്മൾ എളിമപ്പെട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്കാരി പാസ്സായി. ഇപ്പോൾ അവർ ഓസ്ട്രേലിയയിൽ പോയി. അപ്പം എന്നെ പുള്ളിക്കാരി ഒത്തിരി പ്രോത്സാഹിച്ചു, ന- പ്രോത്സാഹിപ്പിച്ചു നാട്ടിൽ പോകുമ്പോൾ ഉടമ്പടി എടുക്കാൻ പോകണമെന്ന്. അപ്പം ഞാൻ അപ്പോഴും ഒരു ഈസി വേ നോക്കി, ഓൺലൈൻ ആണെങ്കിൽ ഇത്രയും ക്രൗഡ് ഒഴിവാക്കാമല്ലോ എന്ന്. അപ്പം എൻ്റെ അമ്മ എന്നെ വഴക്ക് പറഞ്ഞു, ഇവിടം വരെ വന്നിട്ട് ഇങ്ങോട്ട് പോകുന്നതിനെന്താ, അവിടെ നേരിട്ട് പോയി എടുത്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിയാ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആദ്യമായിട്ട് അച്ഛൻ പറഞ്ഞ കാര്യം മനസ്സിൽ വന്നത് എളിമപ്പെടുക, നമ്മുടെ നിങ്ങളുടെ മെറിറ്റിലൊന്നും നടക്കണില്ല എന്ന്. അപ്പോൾ ഇവിടെ ഇത്രയും ജനം കൂടിയിരിക്കുന്നു, ഇവിടെ ഇരിക്കുന്ന ആർക്കും തന്നെ അവരുടെ ജോലിയുടെയോ ഇല്ലെങ്കിൽ അവരുടെ പൊസിഷൻ വൈസോ ഒരു പ്രയോറിറ്റി ഇല്ല. എല്ലാവരും ഒരുപോലെ ക്യൂ നിന്ന് വിയർത്ത് ഉഷ്ണിച്ച് വിഷമിച്ച് തന്നെ നിന്നിട്ടാണ് കയറുന്നത്. അപ്പം ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കുമ്പം എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ചേട്ടന് നടക്കാൻ പറ്റില്ലായിരുന്നു, ഒരു ചേച്ചിക്ക് ഒന്നും എഴുതാനായിട്ട് അറിയില്ല. നമുക്ക് ക്ലാസ്സൊക്കെ തുടങ്ങുമ്പം ഞാനാണ് ആ ചേച്ചിക്ക് എഴുതി കൊടുത്തത്, അത്രയും എഴുതാൻ അറിയില്ല. അപ്പം എല്ലാവരും ഒരുപോലെ ഉള്ളൂ. അപ്പം എനിക്കിവിടെ നിന്ന് രാവിലെ ആറ് ഏഴ് മണിക്ക് വന്നിട്ട് രണ്ട് മണി കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങിയപ്പം അപ്പം തന്നെ നീ ദൈവത്തിൻ്റെ മുന്നിൽ ഒന്നും അല്ല എന്ന് എന്നെ തന്നെ സ്വയം ബോധ്യപ്പെടുത്തുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പം മെയ് ഏഴിന് ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തു. ഇരുപത്തി മൂന്നാം തീയതി ഞാൻ തിരിച്ച് സിംഗപ്പൂരെത്തി. ഇരുപത്തി നാലാം തീയതി എനിക്കൊരു കോള് വന്നു. അയാൾ എന്നോട് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, അയാളുടെ പേര് മരിയ രാജെന്നാണ്. ഞാനൊരു ആൺ ഒരു ഗായിക്ക് അങ്ങനെ ഒരു പേര് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പം എനിക്ക് ആ പേജ് കേട്ട പേര് കേട്ടപ്പോൾ ഒത്തിരി കണക്റ്റഡായിട്ട് തോന്നി. അപ്പം ഞാൻ സംസാ എന്നോട് പറഞ്ഞു ഇന്ന ആൾ റെക്കമെൻഡ് ചെയ്തിട്ടാണ് എന്നെ വിളിക്കുന്നതെന്ന്. എനിക്ക് അങ്ങനെ ഒരാൾ റെക്കമെൻഡ് ചെയ്തതായിട്ട് ഞാൻ കൊടുത്തതായിട്ട് ഒരു ഐഡിയ ഇല്ല. അപ്പം ഞാൻ പറഞ്ഞു ചിലപ്പോൾ ഹസ്ബൻഡ് കൊടുത്തായിരിക്കും. അപ്പം ഞാൻ ഒരു എച്ച് ആർ ആളെന്നുള്ളിൽ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ അയാൾ പറയുന്ന അയാൾ ആ കമ്പനിയുടെ ഡയറക്ടറാണ്, അടുത്ത ദിവസം ഇൻ്റർവ്യൂവിന് വരാമോന്ന്. അപ്പം ഞാൻ ഇരുപത്തേഴാം തീയതി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ ഓക്കെ, എല്ലാം സെറ്റായി എന്നുള്ള രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തു. ഉടമ്പടിയുടെ കാര്യങ്ങൾ ഒരു സൈഡിൽ കൂടെ അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞ് ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ, മൂത്ത രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ ഈ ജോലിയുടെ വ്യത്യാസം വന്നുകൊണ്ട് എനിക്ക് സഹായിക്കാനും ആരുമില്ല, ഞാൻ തന്നെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉടമ്പടിയിൽ ആദ്യമൊക്കെ കുറേ കാര്യങ്ങൾ ബൈബിൾ ഇപ്പം വായിക്കാനായിട്ട് അതിനു വേണ്ടി ഇരിക്കാൻ എനിക്ക് പറ്റാറില്ല. പക്ഷേ ഈ ജോലിയുടെ കാര്യത്തിൽ ഈ പറഞ്ഞതല്ല, പിന്നീട് അതിനൊരു ഒരു ഫോളോ അപ്പ് ഉണ്ടായില്ല. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ വിളിക്ക് വിളിച്ചു, പക്ഷേ ഒരു കണ്ടിന്യൂറ്റി ഇല്ല. അപ്പം നമുക്ക് അവരെ ഡിസ്റ്റർബ് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇനിയിപ്പോൾ കിട്ടില്ലായിരിക്കും. അപ്പോൾ അറ്റ് the same time നമ്മൾ ഒത്തിരി അങ്ങ് വിഷമിച്ചിരിക്കുമ്പോഴേക്കും ഇവിടെ ചൊവ്വാഴ്ചയിലുള്ള ധ്യാനം എല്ലാം ഞാൻ ഓൺലൈൻ കാണും. അപ്പോൾ ആ ധ്യാനവും സാക്ഷ്യവും കേൾക്കുമ്പോഴാണ് നമുക്കൊന്ന് ഉയർത്തെഴുന്നേക്കാൻ തോന്നുന്നത്. നമ്മളേലും ഒത്തിരിയും നമ്മുടെ ഒന്നുമല്ല, ഒത്തിരിയും ബുദ്ധിമുട്ടിൽ അനുഭവിക്കുന്ന ആൾക്കാരുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ ഒരു ബലം കിട്ടും. അപ്പോൾ അച്ഛൻ ആ സമയത്ത് കുമ്പസാരത്തിൻ്റെ രണ്ടാഴ്ച കൊണ്ട് കുമ്പസാരിക്കുന്നതിൻ്റെയൊക്കെ വില ഒത്തിരി ഊന്നി ഊന്നി പറയുമ്പം ഞാനത് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നമ്മൾ സമയക്കുറവ് എല്ലാത്തിനും പറയും, വേണമെന്ന് വെച്ചാൽ ചെയ്യാമല്ലോ. അങ്ങനെ ഞാൻ അടുത്തുള്ള പള്ളിയിൽ സമയം കണ്ടെത്തി പോയി കുമ്പസാരിച്ചു. അപ്പം തന്നെ എനിക്ക് മാറ്റങ്ങൾ വരാൻ ഫീൽ ചെയ്തു. അപ്പം എനിക്ക് ബൈബിള് വായിക്കാൻ സ്വസ്ഥമായിട്ടിരിക്കാൻ സമയം കിട്ടാറില്ല. അപ്പം ഞാനും എൻ്റെ ഏറ്റവും ഇളയ അനിയത്തി തമ്മിൽ പന്ത്രണ്ട് വയസ്സിന് വ്യത്യാസമുണ്ട്. അപ്പം ഞാൻ ആ ചെറിയ വയസ്സിൽ ഞാൻ അവളെ എടുത്തുകൊണ്ട് നടന്നുകൊണ്ട് കൈ ബുക്ക് വെച്ച് പഠിക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു why not, ഞാൻ അങ്ങനെ ബൈബിൾ വായിക്കാം, എൻ്റെ സാഹചര്യം ഇതാ. അപ്പം ഞാൻ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഒരു കയ്യിൽ ബൈബിളും പിടിച്ച് കൊണ്ട് വായിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. ഇല്ലെങ്കിൽ അവൾ ഉറങ്ങുമ്പോൾ കയ്യിൽ വെച്ചിട്ട് കട്ടിലേൽ ബൈബിൾ വെച്ച് വായിക്കും. അപ്പം നമ്മുടെ പരിമിതിയിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അടുക്കളയിൽ ചെയ്യും, ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഞാൻ അവിടെ ഇത് ഓൺ ചെയ്ത് വെച്ച് ആരാധനയുടെ ഇത്, എന്നിട്ട് ആരാധന വരുമ്പോൾ ഞാൻ മുട്ടുകുത്തി നിൽക്കും. അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ രീതിയിലും ഞാനത് ചെയ്യാനായിട്ട് തുടങ്ങി. എന്നാൽ ഈ ജോലിയുടെ കാര്യത്തിലൊരു അവരാ പറഞ്ഞതല്ലാതെ വേറെ മാറ്റമൊന്നും ഉണ്ടായില്ല. വേറെ ഇൻ്റർവ്യൂകളൊക്കെ വന്നു, ഒന്നും രണ്ടും ഒക്കെ, പക്ഷേ ഒന്നിനും ഓഫർ കിട്ടിയില്ല. ജൂലൈ പതിമൂന്നാം തീയതി ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ഈ ഡയറക്ടർ എനിക്ക് മെസ്സേജ് അയച്ചു, ഞാൻ കുറച്ച് കമ്പനി ഇഷ്യൂസ് കാരണം അവർ ഓവർസീസ് ട്രിപ്പിലായതുകൊണ്ട് ഡിലേ വന്നതാണ്, നിങ്ങളുടെ ജോലി കൺഫേംഡ് ആണ്, സാലറി മാത്രം നെഗോഷിയേറ്റ് ചെയ്താൽ മതി. അപ്പോൾ അത് എനിക്ക് ചുറ്റുമുള്ള ഒരാൾക്കാർക്ക് ഒരു തെളിവായിരുന്നു. അപ്പോൾ അവരും ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അവർക്കും അവരെയും കൂടെ ഒരു ചെറുതാണെങ്കിൽ പോലും അതൊരു സാക്ഷ്യപ്പെടുത്തലാക്കാനായിട്ട് എനിക്ക് സാധിച്ചു. എനിക്കല്ല, ദൈവത്തിന് സാധിച്ചു. പക്ഷെ അതിനുശേഷം പിന്നീട് ഒരനക്കവും ഇല്ല. അവരുടെ അടുത്ത് ഇൻ്റർവ്യൂ വരുന്നുണ്ട്, ഒന്നും നടക്കുന്നില്ല. ഇപ്പം സാമ്പത്തികമായിട്ട് കുറച്ച് ഞെരുക്കങ്ങളായി തുടങ്ങി. അപ്പം ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞു, എവിടെയെങ്കിലും ഞാൻ പാർട്ട് ടൈമായിട്ടെങ്കിലും ജോലിക്ക് കയറാം, ഇല്ലേ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഓഗസ്റ്റ് പകുതി ആയപ്പോഴേക്കും ഞാൻ ഒരിടത്ത് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാൻ തുടങ്ങി. അപ്പം ശമ്പളം നേർ പകുതിയാണ്, തുച്ഛമായ ശമ്പളമേ ഉള്ളൂ. പക്ഷേ okay, something is better than nothing എന്നുള്ള രീതിയിൽ ഞാൻ അതിന് പോയി തുടങ്ങി. അപ്പം എനിക്ക് മനസ്സിൽ പക്ഷെ ഒരു ഉൾബോധ്യം തോന്നുന്നുണ്ടായിരുന്നു, ഇതായിരിക്കും കിട്ടുന്നത്. എനിക്ക് അങ്ങനെ ഒരു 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 വിശ്വാസം തോന്നി. അപ്പം എനിക്ക് പക്ഷെ അതിനൊരു എന്താ പറയുക, ഞാൻ എപ്പോഴും ഈശോയോട് പ്രാർത്ഥിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, എനിക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം ഫീൽ ചെയ്യണം. രണ്ട്, അത് എനിക്കുള്ളതാണെന്ന് മനസ്സിലാകാൻ എനിക്ക് എന്തെങ്കിലും ഒരു ഹിൻറ്റ് തരണമെന്ന്. അപ്പം എനിക്ക് അങ്ങനെ ഒരു ഹിൻറ്റായിരുന്നു ഈ മരിയ എന്നുള്ള പേര്. അപ്പം എനിക്ക് അങ്ങനെ ഞാൻ വിഷമത്തിലിരിക്കുമ്പോൾ എനിക്കൊരു ദിവസം തോന്നി, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് മാതാവ് പറഞ്ഞു. പക്ഷെ മാതാവിന് ഒരു ഐഡിയ ഇല്ല എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്, പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുമെന്ന് പറഞ്ഞു. പക്ഷെ എങ്ങനെയാണെന്ന് നടക്കുക. പക്ഷെ മാതാവ് അതിൽ വിശ്വസിച്ചു, അതുകൊണ്ടാണ് പ്രൊസീഡ് ചെയ്തത്. സോ എന്തുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നില്ല, നീ മാതാവിനെ ഫോളോ ചെയ്യണം, അത് വിശ്വസിക്കുക. അപ്പം ഞാൻ ചോദിച്ചു, ഓക്കെ, എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു, ഒന്നും കിട്ടണില്ല, പോസിറ്റീവ് റിപ്ലൈ വന്ന് ഫോളോ അപ്പ് ഇല്ല, it's okay, but ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് ദൈവം തരുമെന്ന്. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോയി. ഓഗസ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ ഒരാളെ കിട്ടി. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ കുറച്ചും കൂടെ മെച്ചപ്പെട്ടു. അപ്പം എനിക്ക് നാട്ടിൽ നവംബറിൽ ഒന്നര മാസത്തേക്ക് നാട്ടിൽ വരണമെന്നുണ്ടായിരുന്നു അനിയത്തിയുടെ കല്യാണത്തിന്. അപ്പോൾ ഈ ജോലിയുടെ കൺഫർമേഷൻ ആകാത്തത് കൊണ്ട് അതിലൊരു തീരുമാനം എടുക്കാതിരിക്കുമായിരുന്നു. അപ്പോൾ ഇത്രയും ഡിലേ ആയപ്പം ഇനി എന്തായാലും ടിക്കറ്റ് ബുക്ക് ചെയ്യാമെന്ന് കരുതി ഞങ്ങൾ നവംബറിലേക്ക് വരാൻ ഒന്നര മാസത്തേക്ക്, സാധാ രീതിയിൽ രണ്ടാഴ്ചക്കൊക്കെ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനൊരു അവസരം കിട്ടിയത് ഒന്നര മാസത്തേക്ക് വരാനുള്ള ടിക്കറ്റെല്ലാം എടുത്ത് കൺഫേം ചെയ്തു. നവംബർ പത്തൊമ്പതിനാണ് ടിക്കറ്റ് എടുത്തേക്കുന്നത്. നവംബർ പതിനാലാം തീയതി എന്നെ ഈ കമ്പനിയിൽ നിന്ന് അവർ വീണ്ടും വിളിച്ചു. അവരെന്നെ ഫസ്റ്റ് ഇൻ്റർവ്യൂ നടത്തിയ പ്രോസസ് എഞ്ചിനീയറായിട്ടാണ്. പ്രോസസ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് സപ്പോർട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് അതിനൊരു ബുദ്ധിമുട്ട് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം പക്ഷേ നമുക്ക് ജോലി വേണമല്ലോ, അപ്പം അതുകൊണ്ട് അങ്ങ് ഓക്കെ പറഞ്ഞതാണ്. ഇപ്പം അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ക്വാളിറ്റിയിലോട്ടൊക്കെ ഒരു പൊസിഷൻ വന്നിട്ടുണ്ട്, അതിന് ഒന്നും കൂടി ഇൻ്റർവ്യൂവിന് വരാമോ എന്ന്. ഞാനൊത്തിരി ആഗ്രഹിച്ചിരുന്നതാണ് ക്വാളിറ്റിയുള്ളൊരു പൊസിഷൻ. അങ്ങനെ ഞാൻ നവംബർ പതിനാലിന് ക്വാളിറ്റി എഞ്ചിനീയറിൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മലയാളത്തിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഞാൻ സിംഗപ്പൂർ മലയാളി മാനേജർ മലയാളത്തിൽ എന്നെ ഇൻ്റർവ്യൂ ചെയ്തു. എല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞു. നവംബർ പതിനേഴിന് അവർക്കൊരു അവർ വേർബൽ കൺഫർമേഷൻ തന്നു എനിക്ക്. നവംബർ പത്തൊമ്പതിന് ഞാൻ ഇങ്ങോട്ട് നാട്ടിലോട്ട് കയറി വന്നു. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ഇമ്മീഡിയറ്റ്ലി ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞേനെ. എനിക്ക് നാട്ടിൽ വന്ന് എല്ലാവരുടെയും കൂടെ ഇത്ര നാൾ നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ജനുവരി ഏഴിന് ഞാൻ തിരിച്ചു ചെല്ലും, എട്ടാം തീയതി ജോയിൻ ചെയ്യാന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലൊരു വിഷമം ഉണ്ടായിരുന്നു, ചെന്ന് പിറ്റേ ദിവസം പോകണമല്ലോ, കുഞ്ഞുങ്ങളെ ഒന്ന് സെറ്റാക്കാനൊന്നും സമയം കിട്ടിയില്ലല്ലോ എന്ന്. കഴിഞ്ഞ ആഴ്ച അവരെനിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചു, നവംബർ ഒമ്പതിന് വരാവോ, അവർക്കതാ താല്പര്യമെന്ന്. അപ്പം അത് ഓക്കെ പറഞ്ഞു. ഇതാണ് എൻ്റെ സാക്ഷ്യം. അതോടൊപ്പം തന്നെ ഇപ്പം ഞാൻ ഉടമ്പടിയിൽ ആറ് നിയോഗങ്ങൾ പറഞ്ഞതിൽ ആറെണ്ണത്തിനും എനിക്കൊരു വഴി ദൈവം കാണിച്ചു തന്നു. അതിലൊരു കാര്യം, എൻ്റെ ഹസ്ബൻഡിൻ്റെ ബിസിനസ് കഴിഞ്ഞ രണ്ട് വർഷമായി സ്റ്റാർട്ടപ്പ് ചെയ്തിട്ട് അതിൽ കുറേ ബുദ്ധിമുട്ടുകളും കുറേ പറ്റിക്കപ്പെടലുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അതിനൊരു വഴിയും കൂടെ കാണിച്ചു തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്ന സമയത്ത്, തിരിച്ചു ചെന്ന സമയത്ത് പുള്ളിക്കാരൻ ഒരു സ്റ്റാഫിനെയും കൂടെ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ അടുത്ത് ഇൻ്റർവ്യൂവിന് വന്ന കുട്ടിയുടെ പേര് മരിയ എന്നാണ്. അപ്പോൾ എനിക്ക് ആ മരിയയും എന്നെ ഇൻ്റർവ്യൂവിന് വിളിച്ച മരിയയും എല്ലാം എനിക്ക് തരുന്ന ഒരു ഉറപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ആ കുട്ടീനെ തന്നെയാണ് അദ്ദേഹം ഹയർ ചെയ്തത്. നന്നായിട്ട് ആ കുട്ടി ജോലി ചെയ്യുന്നു. അപ്പം ഇതിൻ്റെ ഒപ്പം എനിക്ക് ഇത് ഓവറോൾ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായ, ആത്മീയമായി മനസ്സിലായ കാര്യങ്ങൾ, ഒന്ന്, നമ്മൾ നമ്മളൊന്നും അല്ല എന്നുള്ള തിരിച്ചറിവ് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവണം. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നടന്നൊക്കെ കിട്ടിക്കഴിയുമ്പം എല്ലാവരുടെയും സ്വഭാവം കുറച്ച് കുറച്ച് മാറി തുടങ്ങും. നമ്മൾ നമ്മളിൽ തന്നെ അറിയാതെ ആശ്രയിക്കാൻ തുടങ്ങും. അത് അത് മാറ്റാനും കൂടെ വേണ്ടിയായിരിക്കും നമുക്ക് ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ദൈവ നമ്മൾ ഒന്നുമല്ല ദൈവത്തിന് മുന്നിൽ, നമ്മളെല്ലാവരും നമ്മൾ അടുത്തിരിക്കുന്ന നമ്മളെല്ലാവരും ഒരേപോലെ ഉള്ളൂ. നമുക്ക് ആർക്കും ഒരു പ്രയോറിറ്റിയും ദൈവത്തിന് മുന്നിലില്ല എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്കുണ്ടായി. രണ്ട്, നമ്മൾ not upon merit, നമ്മുടെ ഒരു കഴിവും കൊണ്ടല്ല ദൈവത്തിന് മുന്നിലെന്ന് ഒരു തിരിച്ചറിവ്. അടുത്തത്, നമ്മൾ ദൈവ നമ്മുടെ പ്ലാൻ ഇത്രയ്ക്കേ ഉള്ളൂ, പക്ഷെ ദൈവത്തിൻ്റെ പ്ലാൻ വളരെ വലുതാണ്. പക്ഷെ ആ വെയിറ്റിംഗ് ടൈമിൽ നമുക്ക് പലർക്കും ഹോൾഡ് ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ ദൈവത്തോട് എപ്പോഴും ദൈവമേ, അത് വെയിറ്റ് ചെയ്യാനുള്ളൊരു കാര്യമാണെങ്കിൽ ആ വെയിറ്റ് ചെയ്യാനായിട്ടുള്ള അല്ലെ സഹിക്കാനുള്ള ശക്തി തരണേന്ന് എപ്പോഴും പ്രാർത്ഥിക്കണം. നമ്മളെക്കൊണ്ട് മിക്കപ്പോഴും അത് സാധിക്കാറില്ല. നമ്മൾക്ക് വിഷമം വരും, ഡിപ്രസ്ഡ് ആകും, ഇല്ലേ നമ്മൾ ദേഷ്യപ്പെടും. അപ്പോൾ ആ സമയത്ത് പിടിച്ചു നിൽക്കാൻ പറ്റണേ, നിൻ്റെ പദ്ധതി നടക്കണേന്ന് പ്രാർത്ഥിക്കുമ്പോഴേക്കും ദൈവം നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ നമുക്ക് കാര്യങ്ങൾ നടത്തിത്തരും. അതേപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളിൽ നമുക്ക് ഇപ്പോൾ ഒരു ഉടുപ്പ് നമുക്ക് രണ്ട് ഉടുപ്പുണ്ടെങ്കിൽ ഒരു ഉടുപ്പ് വേറുള്ള ഒരാൾക്ക് കൊടുക്കുക എന്ന് പറയുമ്പോഴേക്കും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള പലർക്കും ഒരു ധ്യാനത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, അതായത് നമുക്കിപ്പം കുറച്ച് പൈസ ഇപ്പം കിട്ടുന്നുണ്ടെങ്കിൽ അതില്ലാത്ത രണ്ട് പേർക്കും കൂടെ കൊടുക്കാനുള്ള പൈസയാണ് നമ്മുടെ തന്നേക്കുന്നത്. അപ്പം നമ്മളെ കൊണ്ടാവുന്നത് അത് സാമ്പത്തികമായിരിക്കാം, ഇല്ലെങ്കിൽ ഒരാളോടൊരു പോട്ടെ എന്ന് സമാധാനിപ്പിക്കുന്നതായിരിക്കാം. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന ആ ഒരു പറ്റുന്ന സാഹചര്യങ്ങളിലെല്ലാം നമ്മൾ അവർക്ക് ഒരു ക്രിസ്ത ക്രിസ്തുവിൻ്റെ അനുഭവം കൊടുക്കുക, സമാധാനിപ്പിക്കുക, അവരുടെ മനസ്സിന് സന്തോഷം കൊടുക്കുക, ഇല്ലേ ഒരു ഷോൾഡറിലൊരു പാറ്റ് ചെയ്യുമ്പോൾ അവർക്കൊരു സമാധാനം കൊടുക്കുക. അത് നമ്മൾ മാക്സിമം ചെയ്യണം. ഞങ്ങൾ അറിയാവുന്ന ഒന്ന് രണ്ട് ഫാമിലിയിലും അല്ലാതെ സെൻറ്ററുകളിലും പറ്റുന്ന പോലെ സാമ്പ കാരുണ്യ പ്രവർത്തന സാമ്പത്തിക സഹായ സഹായമായിട്ട് ചെയ്യാറുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുമായിട്ട് ഞാൻ നാട്ടിൽ വന്നപ്പോൾ അവരെ കൊണ്ടുപോയി ഞാൻ കാണിച്ചു ഇങ്ങനെയുള്ള അവസരങ്ങളും സ്ഥലങ്ങളും ഉണ്ട് എന്ന്. സോ ഭാവിയിൽ അവരും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ പ്രതീക്ഷിക്കുവാണ്. അതേപോലെ തന്നെ ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി നേർ സോറി നേർച്ച ആയിട്ടുള്ള സാധനങ്ങൾ എൻ്റെ പുള്ളിക്കാരൻ്റെ അമ്മയ്ക്ക് അമ്മായിയമ്മയ്ക്ക് തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പം അമ്മയ്ക്ക് വയറിന് എന്ത് കഴിച്ചാലും വയറ്റിൽ നിന്ന് ഒത്തിരി അസ്വസ്ഥമായിട്ട് പോകുന്നൊരവസ്ഥ. അങ്ങനെ ഒരുമാതിരിപ്പെട്ട ഒരു ഭക്ഷണവും അമ്മ കഴിക്കാണ്ടായി, ഒത്തിരി ക്ഷീണിച്ചു. അപ്പോൾ എൻ്റെ ഈ കൂട്ടുകാരി ഞാൻ ഈ ഉടമ്പടിയൊക്കെ എടുക്കുന്നതിന് മുന്നേ ഈ ഉപ്പ് ഞങ്ങൾക്ക് കൊണ്ട് തന്നു. ആ ഉപ്പ് അമ്മ ഞങ്ങളുടെ കൂടെ കുറച്ച് നാൾ സിംഗപ്പൂരുണ്ടായിരുന്നു. ആ സമയത്ത് അമ്മ ഉപ്പ് ഇട്ട് ഓരോ ഭക്ഷണമായിട്ട് കഴിച്ചു തുടങ്ങി. അങ്ങനെ അമ്മയുടെ ആരോഗ്യനിലയും ഭക്ഷണത്തിൻ്റെ ആ ചോയ്സസ് ഒത്തിരി മെച്ചപ്പെട്ടു. ഇപ്പോഴാണേലും എൻ്റെ കുഞ്ഞ് ചില ഭക്ഷണം കഴിക്കാതിരിക്കുമ്പം ആദ്യം ഞങ്ങൾ ഉപ്പ് ചെറുതായിട്ടൊന്ന് തൊട്ട് നാക്കി തൊട്ട് കൊടുക്കും. അപ്പം തന്നെ അവൾക്ക് മാറ്റങ്ങൾ വരുന്ന കാണാം. പനി വരുമ്പോഴും ഞങ്ങൾക്ക് എന്തെങ്കിലും അസ്വസ്ഥയില്ല, കുഞ്ഞുങ്ങൾ സ്കൂളിൽ പരീക്ഷയ്ക്ക് പോകുമ്പോഴെല്ലാം തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ട് ആണ് വിടുന്നത്. പനിയായിട്ടിരിക്കുമ്പോഴൊക്കെ ആ തൈലം തൊട്ട് ആ ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി ചെയ്യുമ്പോൾ ഒത്തിരി വലിയ അത്ഭുതങ്ങളും പെട്ടെന്ന് ആ ഒരു കൊടുങ്കാറ്റായിട്ടുള്ള അവസ്ഥ ശാന്തമായി നമ്മൾ സമാധാനത്തിലേക്ക് വരുന്നൊരു അന്തരീക്ഷം ഫീൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ നമ്മൾ ഈ നമുക്ക് കുറേ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും വന്നാൽ അതിൽ നിന്ന് നമ്മളെ കയറ്റി വിടുമ്പോഴേക്കും അത് മറ്റുള്ളവർക്ക് വലിയൊരു സാക്ഷിയാണ്. നമുക്ക് ധൈര്യത്തോടെ ഇല്ലെങ്കിൽ ഉൾക്കരുത്തോടെ അവരോട് പറയാൻ പറ്റും, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് നടക്കും. അപ്പം ഞാൻ ഈ പാർട്ട് ടൈം ജോലിക്ക് പോകുന്നതിന് എനിക്ക് കുറച്ച് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഞാൻ ഒരു മലേഷ്യൻ ഇന്ത്യൻ സ്ത്രീയെ പരിചയപ്പെട്ടു. അവർക്ക് അഞ്ച് കുട്ടികളുണ്ട്. അവരുടെ മൂത്ത കുട്ടി കോവിഡ് വന്ന് മരിച്ചു. അവർക്ക് ഭർത്താവ് ഉപേക്ഷിച്ചു പോയി. ഒത്തിരി വല്ലാത്ത അവസ്ഥയില്ല, മാനസികമായിട്ട് ഒത്തിരി തകർന്നാണ് ഞാനവരെ കാണുന്നത്. അപ്പം എൻ്റെ കയ്യിൽ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയ കൃപാസന മാതാവിൻ്റെ രൂപം കൊളുത്തിയിട്ട് ഒരു കൊന്തയുണ്ടായിരുന്നു. അപ്പം ഞാനത് കൊടുത്തിട്ട് പറഞ്ഞു, നീ പ്രാർത്ഥിക്ക്, നീ ഇത് വീണ് പോവരുത്, മാതാവ് നിന്നെ പിടിച്ചുയർത്തുമെന്ന് പറഞ്ഞ് എനിക്ക് ആ കൊന്ത അവർക്ക് കൊടുത്താൻ കൊടുക്കാൻ പറ്റി. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ മറ്റുള്ളവർക്ക് വിശ്വാസത്തോടെ പറഞ്ഞു കൊടുക്കുക. ഇപ്പം ഈവൻ ഞാനിവിടെ ആയിരിക്കുമ്പം എൻ ഈ ഫ്രണ്ട്സിന് ഞാൻ പത്രം, കൃപാസനം പത്രം കൊടുത്തു. അപ്പം എൻ്റെ മനസ്സിലുള്ളിലുണ്ട് അവരെന്നെ കളിയാക്കുവോ, സീ നീ ഇത്രയും പഠിച്ചതല്ലേ, ഇല്ലേ നീ എന്തുവാ ഇങ്ങനൊരു പുറത്ത് ഇതല്ലേ, അപ്പം ഇപ്പോഴും ഇങ്ങനെ രീതിയിൽ ഇങ്ങനെ അങ്ങനെ ചിന്തിക്കുമോ എന്നൊക്കെ എൻ്റെ മനസ്സിലൊരു പ്രെജുഡീസ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു ഓക്കെ, ഞാൻ എന്തിനാ അങ്ങനെ ഇത് വിചാരിക്കുന്നത്, എനിക്ക് ചെയ്യാനുള്ള കടമ, അവരെന്നെക്കുറിച്ച് എന്തും വിചാരിച്ചോട്ടെ എന്ന് കരുതി ഞാൻ ആ പത്രം കൊടുത്തു. അത് ഇപ്പം ആരെങ്കിലും എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ആ നിങ്ങൾ നാട്ടിൽ പോകുമ്പം കൃപാസനത്തിൽ പോകണം, പ്രാർത്ഥിക്കണമെന്ന് ധൈര്യത്തോടെ പറയാനായിട്ട്, ഇല്ല ദൈവത്തെക്കുറിച്ച് ധൈര്യത്തോടെ പറയാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ട്. അത്ര ദൈവത്തിന് നന്ദി.
നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. സെഫാനിയ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം തിരുവചനമാണ്. തൻ്റെ ജോലി തനിക്ക് നഷ്ടപ്പെടുന്നതും മൂന്നാമത് ഒരു കുഞ്ഞിനെ ലഭിക്കുന്നു. അതോടുകൂടി പിന്നീട് പതിനെട്ട് വർഷം പത്തൊൻപത് വർഷം ഈ മകളെ ഇലക്ട്രോണിക് എഞ്ചിനീയറായിട്ട് സിംഗപ്പൂരിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ ആ ജോലി പിന്നീട് നഷ്ടപ്പെടുകയാണ്, അവരവിടുന്ന് പറഞ്ഞു വിടുകയാണ്. പിന്നീട് ജോലിയില്ല. ഒരാളുടെ ജോലി കൊണ്ട് തന്നെ പല കാര്യങ്ങൾ കുടുംബം മൊത്തം മുമ്പോട്ട് പോകണം. പിന്നീടുള്ള ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു അലച്ചിലായിരുന്നു. അതിൻ്റെ ഇടയിലാണ് പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാനായിട്ടൊക്കെ കാരണമാകുന്നത്. ആദ്യം അതിനോടൊന്നും വലിയ താല്പര്യം കാണിച്ചിരുന്നില്ല. എന്നാൽ ആദ്യത്തെ നമ്മുടെ ആ അവസ്ഥയിൽ നിന്ന് ഇപ്പോഴിവിടെ സാക്ഷ്യം പറയാൻ വന്നു നിൽക്കുമ്പോഴുള്ള നമ്മുടെ അവസ്ഥ, അതിലെ അതിലാണ് ദൈവം കൂടുതൽ പ്രസാദിക്കുക. തൻ താൻ എങ്ങനെ ആയിരുന്നു, എന്തായിരുന്നു താൻ ചിന്തിച്ചിരുന്നത്, തനിക്ക് കുറച്ച് പ്രെജുഡീസൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴതൊന്നുമല്ല. ഇവിടെ വന്ന ആ നിമിഷം തന്നെ മനസ്സിലായി, ഇവിടെ എല്ലാവരും ഒരേപോലെയാണ്, ഇവിടെ ആർക്കും പ്രത്യേകിച്ച് പ്രയോറിറ്റീസ് ഒന്നുമില്ല. എല്ലാവരും വിയർത്ത് കുളിച്ച് ഈ ചൂടത്തൊക്കെ നിന്ന് ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെ തന്നെ കടന്നുപോയി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് നാം കടന്നു പോകണം. അത് അങ്ങനെയൊക്കെ ഒരു ചിന്തയാണ് എഞ്ചിനീയറായ ഈ മകൾക്കുണ്ടാകുന്നത്. പിന്നീട് അങ്ങോട്ട് തൻ്റെ ജീവിതത്തിൽ താൻ പലതും വേണ്ട, സമയമില്ല എന്ന രീതിയിൽ മാറ്റുമ്പോഴും ഒരു ഉൾവിളി എന്ന പോലെ നിനക്കത് ഇങ്ങനെ ചെയ്താൽ സാധ്യമാകില്ലേ എന്ന് തൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ഒരാ ആരോ പറയുന്ന ഒരു സ്വരം. അങ്ങനെ ബൈബിൾ വായനയൊക്കെ പിന്നീട് എങ്ങനെ മാറ്റി, തനിക്കൊന്നിനും സമയമില്ല എന്ന് ഓരോന്നിനും മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോഴതൊക്കെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഒരു സില്ലി മട്ടിൽ പോകാമായിരുന്നു. എന്നാൽ ഓരോന്നിനും സമയം കണ്ടുപിടിക്കുകയാണ്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ പിന്നീട് എങ്ങനെയാണ് ഉടമ്പടി എടുത്ത പിറ്റേ ദിവസം തന്നെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ കോള് വരികയും പിന്നീട് പിന്നീടും കുറച്ച് ലാഗ് ചെയ്യുന്നുണ്ട്. അത് ആ സമയത്തും പ്രാർത്ഥനയും മറ്റ് കാരുണ്യ പ്രവർത്തികളും ഒക്കെ ആയിട്ട് ഈ മക്കൾ മുമ്പോട്ട് തന്നെ പോകുന്നു. അവസാനം വരുന്നത് ഒരു നല്ല നല്ല റിസൾട്ടിലേക്കാണ്. അങ്ങനെ താൻ ആഗ്രഹിച്ച ഫീൽഡിൽ തന്നെ, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, പക്ഷേ ആഗ്രഹിച്ചു, ആ ഫീൽഡിൽ തന്നെ നല്ല ഒരു ജോലിയാണ് ഇപ്പോൾ ഈ മകൾക്ക് ലഭിച്ചിരിക്കുന്നത്. തൻ്റെ ആത്മീയ ജീവിതത്തിൽ ഈ മകൾ മാത്രമല്ല, ഓരോ വ്യക്തികളും ഇവിടെ പറയുമ്പോൾ അവരുടെ ആത്മീയ ജീവിതത്തിൽ അവർക്കുണ്ടാകുന്ന കുറച്ച് ഉൾബോധ്യങ്ങൾ, it is not by merit but by grace, നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപകളാണ് നമുക്കെല്ലാം നേടിത്തരുന്നത്. ആ ഒരു ചിന്ത നമുക്കുണ്ടാകണം. നം ദൈവത്തോട് കൂടുതൽ അടുക്കുവാൻ, തമ്പുരാൻ്റെ പദ്ധതികൾക്ക് നാം തന്നെ ഒന്ന് തലകുനിച്ചു കൊടുക്കുവാനുള്ള ഒരു മനോഭാവം, അതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് കിട്ടുന്ന, നമുക്ക് സാലറി ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ രീതിയിൽ നമുക്ക് കിട്ടുന്ന ഒരു എക്സ്ട്രാ എമൗണ്ട് അത് നമുക്ക് വരുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും വേണ്ടി കൂടിയുള്ളതാണ്. ഇതൊന്നും ആരും ഇവിടെ പ്രത്യേകം പറഞ്ഞു കൊടുക്കുന്നതല്ല. ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിച്ചപ്പോൾ ഓരോ മക്കൾക്കും ഉണ്ടാകുന്ന ചിന്തയാണ്, അവരുടെ തന്നെ മനസ്സിൽ ദൈവം കോറിയിടുന്ന വിചാരങ്ങളാണ്. അത് പരിശുദ്ധാത്മാവാണ് നമ്മെ അതിനൊക്കെ പ്രേരിപ്പിക്കുന്നത്. ഇന്ന് തൻ്റെ ഫാമിലിയോടൊന്നിച്ച് ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കുവാനായിട്ടും ഉടമ്പടി ഏറ്റവും വിശ്വസ്തമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുവാനായിട്ടും തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകുന്ന ഈ മകൾക്കും കുടുംബത്തിനും നന്മകൾ നേർന്നുകൊണ്ട് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം. ഈശോയെ ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.